ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൈങ്കുനി ആറാട്ട് ഘോഷയാത്രയോടനുബന്ധിച്ച് തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിലെ റൺവേ ഈ മാസം പതിനൊന്നിന് വൈകിട്ട് നാല് നാൽപ്പത്തഞ്ച് മുതൽ രാത്രി ഒൻപത് മണി വരെ അടച്ചിടും. ഈ സമയത്തെ ആഭ്യന്തര, അന്താരാഷ്ട്ര വിമാന സർവീസുകൾ പുനഃക്രമീകരിച്ചു. പുതിയ സമയക്രമം അതത് എയർലൈനുകളിൽ നിന്ന് ലഭിക്കുമെന്ന് വിമാനത്താവള അധികൃതർ പറഞ്ഞു. പടിഞ്ഞാറേ നടയിൽ നിന്ന് വൈകിട്ട് പുറപ്പെടുന്ന എഴുന്നള്ളത്ത് സൂര്യാസ്തമയത്തോടെ ശംഖുമുഖത്തെത്തും. വിമാനത്താവളത്തിനുള്ളിലൂടെയാണ് ആറാട്ട് കടന്നുപോകുന്നത്. ചന്ദ്രോദയത്തിലാണ് കടലിൽ ആറാട്ട്. വിമാനത്താവള റൺവേ മുറിച്ചു കടന്നുപോകുന്ന ആചാരപരമായ ഘോഷയാത്രയെ തടസ്സപ്പെടുത്താതിരിക്കാൻ വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങൾ നിർത്തുകയും ഫ്ലൈറ്റ് ഷെഡ്യൂളുകൾ ക്രമീകരിക്കുകയും ചെയ്യുന്ന രീതി വർഷങ്ങൾക്ക് മുമ്പ് തന്നെയുണ്ട്. അനന്തപുരി എന്ന തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വർഷത്തിൽ രണ്ട് പ്രാവശ്യമാണ് ഉത്സവം നടക്കുന്നത്. തുലാമാസത്തിലും മീനമാസത്തിലും. തുലാമാസത്തിലെ ഉത്സവത്തിനെ അൽപ്പശി ഉത്സവമെന്നും മീനമാസത്തെ ഉത്സവത്തിനെ പൈങ്കുനി ഉത്സവമെന്നും പറയുന്നു. പത്ത് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഈ രണ്ട് ഉത്സവങ്ങളും ആറാട്ടോടെയാണ് സമാപിക്കുക. മീനമാസത്തെ രോഹിണി നാളിൽ കൊടികയറി തുടർന്നുള്ള അത്തം നാളിൽ ആറാട്ടോടെ പൈങ്കുനി ഉത്സവത്തിന് സമാപനമാവും. പടിഞ്ഞാറേ നട, പടിഞ്ഞാറേക്കോട്ട വഴി പുറത്തേക്ക് പോകുന്ന ആറാട്ടെഴുന്നള്ളത്ത് ഈഞ്ചക്കൽ വള്ളക്കടവ് വഴി ശംഖുമുഖം കടപ്പുറത്തെത്തും. ചന്ദ്രോദയത്തിന് ശംഖുമുഖം കടലിൽ ഭഗവാന്റെ തിരുവാറാട്ട് നടക്കും. ആറാട്ടിനു ശേഷം ഒൻപത് മണിയോടെ എഴുന്നള്ളത്ത് ക്ഷേത്രത്തിൽ തിരികെയെത്തും. ശ്രീ പത്മനാഭസ്വാമി, ശ്രീകൃഷ്ണൻ, ശ്രീ നരസിംഹസ്വാമി എന്നിവരുടെ വിഗ്രഹങ്ങളാണ് ആറാട്ടിന് എഴുന്നള്ളിക്കുന്നത്. ആറാട്ട് ഘോഷയാത്രയിൽ ഭഗവാന് അകമ്പടിയായി മഹാരാജാവ്, വിവിധ അധികാരികൾ, ക്ഷേത്രത്തിലെ മറ്റ് ഉദ്യോഗസ്ഥർ, കുതിരപ്പട്ടാളം, വാദ്യാഘോഷങ്ങൾ എന്നിവയും ഉണ്ടായിരിക്കും. പൈങ്കുനി ഉത്സവ ആറാട്ടിന് പത്മനാഭസ്വാമിക്ക് കൂട്ടായി ശ്രീവരാഹം ക്ഷേത്രത്തിലെ വരാഹമൂർത്തിയായാണ് എത്തുന്നത്. അൽപ്പശി ഉത്സവ ആറാട്ടിന് പത്മനാഭസ്വാമിക്കൊപ്പം തിരുവല്ലത്തെ പരശുരാമസ്വാമിയും ഉണ്ടാവും.